ആഫ്റ്റർ ഡെലിവറി എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകരിച്ചൊരു സാധനം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു കങ്കാരു ബാഗാണ് കേട്ടോ. നമ്മൾ ഡെലിവറി കഴിയുന്ന സമയത്ത് അതല്ലെങ്കിൽ ഡെലിവറിക്ക് മുമ്പ് വാങ്ങിക്കുന്ന പല ഐറ്റംസും നമുക്ക് പിന്നീട് ഒരു ഉപയോഗവും ഇല്ലാണ്ട് ഏതെങ്കിലും ഒരു തട്ടിന്റെ പുറത്ത് അതല്ലെങ്കിൽ അലമാരയ്ക്കകത്ത് അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കട്ടിലിന്റെ താഴെ ഒക്കെയാണ് ഇത് കിടക്കാറുള്ളത്. അപ്പം ഈ ഡെലിവറി കഴിഞ്ഞ ആ, ഉടനെ കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. കാര്യം തൊട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് ഒരു തവണ പോലും ഉപയോഗിക്കാണ്ട് ആ, മടക്കി അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂട്ടത്തിൽ ആരെങ്കിലും ഒന്ന് ഡെലിവറി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത് വിചാരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ അത് മാത്രമല്ല, എന്തോരം കുഞ്ഞുടുപ്പുകളാ, ഒരുപാട് കുഞ്ഞുടുപ്പുകളാണ് വെറുതെ ഇരിക്കുന്നത്. അതൊക്കെ ഇനി ആർക്കെങ്കിലും ഒക്കെ എടുത്ത് കൊടുക്കുന്നത് വരെ ഒരു സമാധാനമില്ല. കാണുമ്പോൾ കാണുമ്പോൾ വിഷമം തോന്നും, അയ്യോ അങ്ങ് ചെറുതായി പോയല്ലോ, അങ്ങ് ചെറുതായി പോയല്ലോ എന്ന്. കുഞ്ഞ് വലുതായി പോവാന്ന് നമ്മൾ പറയത്തില്ലല്ലോ എപ്പോഴും, അയ്യോ ഉടുപ്പ് ചെറുതായി പോയി എന്ന് മാത്രമല്ലേ പറയത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അതല്ല. അപ്പോൾ ഇങ്ങനെ പല സാധനങ്ങളും ഉപയോഗശൂന്യമായിട്ട് പോകുന്നിടത്ത് എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ ഇത് ചെയ്ത് ഉപയോഗിക്കാൻ തോന്നുന്നു. കാര്യം ആ, കുഞ്ഞിനെ കൈമാറിയെടുക്കാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ, ഇത് എപ്പോഴും ഉപയോഗപ്പെടാറുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പൊ എനിക്ക് മാത്രമല്ല ജിനോണിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനില്ലാത്ത സാഹചര്യത്തിൽ കേക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും കുഞ്ഞിനെ ഇതിനകത്ത് ക്യാരി ചെയ്തുകൊണ്ടാണ് ജിനോൺ മിക്കവാറും കേക്ക് ചെയ്യുന്നത്. ആ, ഏതായാലും നമ്മൾ കുറേ നേരം എടുത്ത് നടന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വയറ്റിൽ കിടക്കുന്ന പോലെ നമ്മുടെ ഒരു ഹാർട്ട് ബീറ്റ് ഒക്കെ കേട്ടൊക്കെ കിടക്കുന്നോണ്ടായിരിക്കാം അവർ പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആ, ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണോ ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കാര്യം അവർ പെട്ടെന്ന് തന്നെ ഉറങ്ങുകയും ചെയ്യും. നമുക്ക് കയ്യിൽ ഇങ്ങനെ എടുത്ത് താങ്ങിക്കൊണ്ട് നടക്കുന്നതിന്റെ ഒരു വെയിറ്റ് ഫീൽ ചെയ്യത്തുമില്ല. പിന്നെ പല കുഞ്ഞുങ്ങളും ഇതിനകത്ത് കിടക്കാറില്ല. ആ, മിക്കവാറും പേരും ഇത് ഈ സാധനങ്ങളും വാങ്ങിച്ചിട്ട് അലമാരിക്കകത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, ആ, ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട്. കാര്യം ഇവർ ഇതിനകത്ത് ആ, കിടന്ന് ആ, ബഹളം വെക്കും, കരയും, അപ്പം എടുത്ത് മാറ്റും. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ അവരൊന്ന് കിടത്തിയിട്ടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാൻ വരെ വണക്കം.